മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന സാഹസ് യാത്രക്ക് പൊന്നാനിയിൽ സ്വീകരണം നൽകി. മുൻ എം പി സി ഹരിദാസ് സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ല ഇനി നാം, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യമുയർത്തി മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന സാഹസ് യാത്രയ്ക്കാണ് പൊന്നാനിയിൽ സ്വീകരണം നൽകിയത്. മണ്ഡലം കമ്മിറ്റി ചമ്രവട്ടം ജംഗ്ഷനിൽ നൽകിയ സ്വീകരണ സമ്മേളനം മുൻ രാജ്യസഭാംഗം സി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. ഹഫ്സത്ത് കെ വി അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം അഡ്വക്കേറ്റ് കെ ശിവരാമൻ മുഖ്യപ്രഭാഷണം നടത്തി. Sheharban, Jasmine, Shahida, Sreedharan master, M Abdul Latheef, N A Joseph, T K Ashraf, Nabeel Naithalloor, K Jayaprakash, Mustafa Vadamukku എന്നിവർ സംബന്ധിച്ചു.
എനിക്ക് മറ്റൊരു കാര്യത്തിൽ താല്പര്യമുണ്ട്. നിങ്ങൾ രംഗത്ത് വരണം, നിങ്ങൾ രംഗത്ത് വരണം. അവിടെയും പറഞ്ഞു ഞാൻ, ഇത് നമ്മുടെ നാടാണ്. ഇവിടുത്തെ ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രിസ്ത്യാനിന്റെയും പാർട്ടിയുടെയും എല്ലാവരുടെയും നാടാണിത്. അല്ലാണ്ട് എന്റെ വർഗത്തിന്റെ നാടല്ല, ഹിന്ദുക്കളുടെ മാത്രം. നിങ്ങളെ സ്വീകരിച്ച ഹിന്ദുക്കളാണ്. അതിലേക്കൊന്നും പോകാൻ കിടക്കാൻ വിചാരിക്കുന്നില്ല. നിങ്ങൾ രംഗത്ത് വരണം. ഇവിടുത്തെ എല്ലാ കുട്ടികളോടും പറയാറുണ്ടല്ലോ, ഞാൻ എല്ലാവരും പറയാറുണ്ട്. ഒന്നിച്ച് പഠിച്ച അവരെ അവരെ കണ്ടുപിടിക്കണം. നിങ്ങൾ ഒന്നിച്ച് പഠിച്ച മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ പ്രിയപ്പെട്ട ശിഷ്യനായ മൊയ്തു മൊയ്തു സാഹിബ് മാറഞ്ചേരിക്കാരനാ. മാറഞ്ചേരി പോയ ഒന്ന് കാണിച്ചു കൊടുക്കായിരുന്നില്ലേ? ഒന്ന് കാണിച്ചു കൊടുക്കണം, കാണിച്ചു കൊടുക്കണം. വാ. ഇപ്പൊ ആരുമില്ല.
സ്ത്രീകളും വിദ്യാർത്ഥികളും യുവജനങ്ങളും ആശാവർക്കർമാരും അംഗൻവാടി തൊഴിലാളികളും തൊ- ഹെൽപ്പർമാരും അംഗൻവാടി തൊഴിലുറപ്പ് തൊഴിലാളികളും മലയോര മേഖലയിലുള്ളവരും മത്സ്യത്തൊഴിലാളികളും തീരദേശ മേഖലയിലുള്ളവരും സമസ്ത ജനവിഭാഗങ്ങളും ഈ ഭരണത്തിൽ ദുരിതത്തിൽ നിന്നും ദുരിതത്തിലേക്ക് തെന്നി വീഴുന്ന, തള്ളിവിടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അവർക്കൊന്നും ഒരു ആശ്വാസം പകരുന്ന തീരുമാനങ്ങൾ എടുക്കാൻ പോലും ഈ ഗവൺമെന്റോ മുഖ്യമന്ത്രിയോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ അമ്മമാർ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരിതം എന്ന് പറയുന്നത് മയക്കുമരുന്നിന്റെ കടന്നുകയറ്റമാണ്. ലഹരി മാഫിയ കേരളം പിടിച്ചടക്കിയിരിക്കുകയാണ്. സ്വന്തം ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിക്കൊണ്ട് എന്നെ ജനിപ്പിച്ചതിനുള്ള സമ്മാനമാണെന്ന് പറയുന്ന മകന്റെ നാടായി കേരളം മാറുമ്പോൾ നമ്മൾ ചിന്തിക്കും അതൊരു താമരശ്ശേരിയിൽ നടന്ന സംഭവമാണ്. അവിടെ മാത്രമല്ല, പതിനഞ്ച് ദിവസം മുമ്പാണ് കോട്ടയത്ത് സ്വന്തം മകന് വേണ്ടി ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരുന്ന അമ്മയെ അടുക്കളയിൽ വന്ന് കഴുത്തിന് വെട്ടി അം- ആ മകൻ കൊലപ്പെടുത്തിയത്. മരിച്ച അമ്മയുടെ സഹോദരി പറഞ്ഞത് പത്താം ക്ലാസ് മുതൽ മകൻ ലഹരിക്ക് അടിമയാണ് എന്നാണ്. ഇങ്ങനെയുള്ള കഥകളാണ് നമ്മൾ മാധ്യമങ്ങളിലൂടെ ദിവസവും എന്ന പോലെ കേൾക്കുന്നത്. സ്വന്തം മകൻ വീട്ടിലേക്ക് കടന്നു വന്നാൽ ഭയമാണ്.
അവൻ രാസലഹരിക്ക് അടിമയാണ്, അമ്മയെയും സഹോദരിയെയും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്ന നിസ്സഹായരായ അമ്മമാരുടെ നാടായി കേരളം മാറുകയാണ്. ഈ രാസലഹരിയുടെ ഉറവിടം എവിടെയാണ്? തടയിടാനോ ശ്രമിക്കാത്ത ഈ ഗവൺമെന്റിനെതിരെയാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. അമ്മമാരുടെ വികാരം ഒപ്പിയെടുത്തുകൊണ്ടാണ് ലഹരിക്കെതിരെ അമ്മമാർ പോരാളികൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ യാത്രയുമായി മുന്നോട്ട് പോകുന്നത്. സമസ്ത മേഖലയിൽ ആരോഗ്യ മേഖലയുടെ തകർച്ച നമ്മൾ കാണുകയാണ്. അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് നടത്തിയ വെളിപ്പെടുത്തലാണെങ്കിലും കോട്ടയം മെഡിക്കൽ കോളേജിലെ ബിൽഡിംഗ് തകർന്നു വീണ് മരണമടഞ്ഞ ബിന്ദുവിന്റെ അവസ്ഥയാണെങ്കിലും ഒക്കെ ആരോഗ്യവകുപ്പിന്റെ പരാജയം നമ്മൾ കാണുകയാണ്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് മിഥുൻ എന്ന പാവം കുട്ടി ഷോക്കേറ്റ് മരിച്ചപ്പോൾ ആ മരിച്ച് കേരളം തന്നെ ഹൃദയം നുറുങ്ങുന്ന വേദനയുമായി ആ അമ്മയുടെ വികാരം മനസ്സിലാക്കി നിൽക്കുമ്പോഴാണ് ചിഞ്ചു റാണി എന്ന മന്ത്രി പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? ആ കുട്ടി വലിഞ്ഞു കയറിയതാണ് എന്ന്. മനസ്സും മനസാക്ഷിയുമില്ലാത്ത മന്ത്രിമാരായി കേരളത്തിലെ മന്ത്രിമാർ മാറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇതിനെതിരെയൊക്കെ തന്നെയാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. ഈ ജാഥയുടെ ലക്ഷ്യം വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മഹിളാ കോൺഗ്രസിനെ സജ്ജമാക്കിക്കൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ നിങ്ങൾക്ക് നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ച് വീടുകളിലേക്കും കുടുംബങ്ങളിലേക്കും അടുക്കളകളിലേക്കും കടന്നു ചെന്ന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ നിങ്ങൾ മുന്നിട്ടിറങ്ങണമെന്ന് നിങ്ങളോട് വിനീത
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone. And you have to smile back at us anyway. Someday, someday, yeah. Someday.
Akbar Travels of India Private Limited, your travel mate.